നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം മൂന്നാം തീയതി വ്യാഴാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായി കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങൾ മറക്കരുത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു അറിയിപ്പ്, ഡെങ്കിപ്പനി ബാധിച്ച് ചികിത്സ തേടി അതിൽ നിന്നും മുക്തമായാലും ദീർഘകാലം ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്നാണ് സിംഗപ്പൂർ ഗവേഷകർ നടത്തിയ പഠനത്തിൽ പറയുന്നത്. ഡെങ്കിപ്പനി ബാധിച്ച് ഒരു വർഷത്തിന് ശേഷം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് കണ്ടിരിക്കുന്നത്. കോവിഡ് പോലെ തന്നെ അസുഖം മാറിയ ശേഷവും രോഗത്തിൻ്റെതായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ഡെങ്കിപ്പനിയെ അതിജീവിച്ചവർക്ക് ഹൃദയ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത അൻപത്തിയഞ്ച് ശതമാനമാണ്. ഇവർക്ക് രക്തം കട്ടപിടിക്കൽ, ക്രമരഹിതമായ ഹൃദയമിടിപ്പ് എന്നിവയും വരാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിനുമിടയിൽ ഡെങ്കിപ്പനി ബാധിച്ചവരുടെയും കോവിഡ് ബാധിച്ചവരുടെയും വിവരങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് ഈ ഒരു പുതിയ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ അറിയിപ്പായി പങ്കുവെക്കുന്നത്, എൽ പി ജി സിലിണ്ടർ ഉപയോഗിക്കുന്ന ഗുണഭോക്താക്കളെല്ലാവരും തന്നെ ഇക്കാര്യങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. പാചകവാതക വിതരണത്തിൽ മുന്നറിയിപ്പില്ലാതെ വൺ ടൈം പാസ്വേഡ് നിർബന്ധമാക്കിയത് ഗുണഭോക്താക്കളെയും ഏജൻസികളെയും വലയ്ക്കുകയാണ്. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷനാണ് സെപ്റ്റംബർ ഇരുപത് മുതൽ സിലിണ്ടർ വിതരണത്തിന് നാലക്ക ഒ ടി പി നിർബന്ധമാക്കിയത്. നാലക്ക ഒ ടി പി വിതരണ സമയത്ത് ജീവനക്കാർക്ക് നൽകിയാൽ മാത്രമേ സിലിണ്ടർ കൈമാറാവൂ എന്നാണ് എച്ച് പി കോർപ്പറേഷൻ ഏജൻസികളെ അറിയിച്ചിരിക്കുന്നത്. ബുക്ക് ചെയ്ത ആളിൻ്റെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്ന ഒ ടി പി ഇല്ല എങ്കിൽ ഗ്യാസ് ലഭിക്കുകയില്ല. ഒ ടി പി കൈവശമുള്ള ആൾ വിതരണ സമയത്ത് വീട്ടിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഈ ഒരു ഗ്യാസ് ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. ബുക്ക് ചെയ്ത സിലിണ്ടർ നമ്പറിൻ്റെ പേരിൽ ഉപഭോക്താക്കളും വിതരണ തൊഴിലാളികളും തമ്മിൽ വാക്കേറ്റവും ഇപ്പോൾ പതിവായിരിക്കുകയാണ്. പല വീടുകളിലും മുതിർന്നവരുടെ പേരിലാണ് ഗ്യാസ് കണക്ഷൻ. ഇവരിൽ പലർക്കും മൊബൈൽ ഫോൺ ഇല്ല. ഉപഭോക്താക്കൾക്ക് കൃത്യമായി ഗ്യാസ് ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കാനാണ് പുതിയ സംവിധാനമെന്നാണ് കോർപ്പറേഷന്റെ വിശദീകരണം. ഇനി മൂന്നാമത്തെ അറിയിപ്പായി പങ്കുവെക്കുന്നത്, മുൻഗണനാ റേഷൻ കാർഡുകാർക്കുള്ള മസ്റ്ററിംഗ് തൃശൂർ വരെയുള്ള ജില്ലകളിൽ വിജയകരമായി പുരോഗമിക്കുന്നു. റേഷൻ കാർഡുകളിൽ പേരുള്ള അംഗങ്ങൾ റേഷൻ കടകളിലെത്തി മസ്റ്ററിംഗ് നടത്തണമെന്നും ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ആർക്കെങ്കിലും മസ്റ്ററിങ്ങിന് എത്താൻ കഴിയാതെ വന്നാൽ അതിനുള്ള ബദൽ സംവിധാനം ആലോചിച്ച് നടപ്പാക്കും. ദേശീയ ഭക്ഷ്യഭദ്രതാ പദ്ധതിയിൽ ഉൾപ്പെട്ട മുൻഗണനാ വിഭാഗത്തിലെ ബി പി എൽ അന്ത്യോദയ കാർഡുകളായ മഞ്ഞ, A Y, pink, P H S ഗുണഭോക്താക്കളിൽ എഴുപത്തിയേഴ് ശതമാനവും റേഷൻ മസ്റ്ററിംഗ് നടത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കേരളത്തിന് പ്രളയ ധനസഹായമായി നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് അറുപത് കോടി അനുവദിച്ച് കേന്ദ്രം.
എൻ ഡി ആർ എഫിൽ നിന്നുള്ള അധിക ഫണ്ടായാണ് ഈ ഒരു തുക അനുവദിച്ചിരിക്കുന്നത്. മൂവായിരം കോടിയാണ് കേരളം സഹായമായി ആവശ്യപ്പെട്ടത്. ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്നുള്ള അധിക സഹായം അനുവദിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര തീരുമാനം വന്നിട്ടില്ല. അതേസമയം വയനാട് ദുരന്തത്തിൽ ഉൾപ്പെടെയുള്ള കേന്ദ്ര സഹായം ഇതുവരെ ലഭിച്ചിട്ടില്ല. കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചായിരിക്കും ഈ ഒരു സഹായം അനുവദിക്കുന്നത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി കേരളത്തിലെ സ്കൂളുകൾക്ക് പതിനൊന്നാം തീയതി സർക്കാർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലെ എല്ലാ സർക്കാർ എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകൾക്കും അവധിയായിരിക്കുമെന്നാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് അറിയിച്ചിരിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.